നമസ്കാരം. വരയുടെ തമ്പുരാൻ രാജാ രവിവർമ്മയുടെ നൂറ്റി എഴുപത്തി ആറാം ജന്മദിനമാണിന്ന്. ചിത്രമെഴുത്ത് കോയിത്തമ്പുരാൻ എന്ന പേരിൽ ലോകപ്രശസ്തനായ രവിവർമ്മ രാജാക്കന്മാർക്കിടയിലെ ചിത്രകാരനും ചിത്രകാരന്മാർക്കിടയിലെ രാജാവുമായിരുന്നു. യൂറോപ്യൻ ചിത്ര സാങ്കേതിക വിദ്യയെ സമർത്ഥമായി ഉപയോഗിക്കാൻ കഴിഞ്ഞതാണ് രാജാ രവിവർമ്മയുടെ വിജയമായി വിലയിരുത്തപ്പെടുന്നത്. സ്വന്തം ചിത്രങ്ങളുടെ ലിത്തോഗ്രാഫുകൾ പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കുന്നതിൽ അദ്ദേഹം ശ്രദ്ധേയനായിരുന്നു. ഇതൊരു ചിത്രകാരൻ എന്ന നിലയിൽ അദ്ദേഹത്തെ ഇന്ത്യയിൽ പ്രശസ്തനാക്കി. തിരുവനന്തപുരം ജില്ലയിലെ കിളിമാനൂരിൽ തിരുവിതാംകൂർ രാജകുടുംബവുമായി ബന്ധമുള്ള കൊട്ടാരത്തിൽ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയെട്ട് ഏപ്രിൽ ഇരുപത്തിയൊൻപതിനായിരുന്നു രവിവർമ്മയുടെ ജനനം. ജന്മസിദ്ധമായ വാസനയും നിരന്തരമായ പരിശ്രമവും കൊണ്ട് ഭാരതീയ ചിത്രകാരന്മാരുടെ മുൻനിരയിൽ ഇരിപ്പിടം സ്വന്തമാക്കിയ രവിവർമ്മ അമ്മാവനിൽ നിന്നാണ് ചിത്രരചനയുടെ ബാലപാഠങ്ങൾ അഭ്യസിച്ചത്. രവിവർമ്മയുടെ കഴിവ് മനസ്സിലാക്കിയ ആയില്യം തിരുനാൾ മഹാരാജാവ് നൽകിയ പ്രോത്സാഹനവും ചിത്രകാരൻ എന്ന രീതിയിൽ അദ്ദേഹത്തിന്റെ വളർച്ചയിൽ പ്രധാന പങ്ക് വഹിച്ചിരുന്നു. തിയഡോർ ജെൻസൺ എന്ന പ്രസിദ്ധ ഡച്ച് എണ്ണച്ചായ ചിത്രകാരൻ രവിവർമ്മയുടെ ജീവിതത്തിലെ പ്രധാന വ്യക്തിത്വമായിരുന്നു. അദ്ദേഹത്തിന്റെ മാർഗദർശിത്വം കൂടിയായപ്പോൾ രവിവർമ്മ ആ രംഗത്തും അസാധാരണമായ പ്രാഗൽഭ്യം ആർജിച്ചു. തന്റെ ചിത്രങ്ങൾ മദിരാശിയിലും വിയന്നയിലും നടന്ന ചിത്രകലാ മത്സരങ്ങളിൽ സമ്മാനാർഹമായതോടെ രവിവർമ്മ ലോക പ്രശസ്തി ആർജിച്ചു. രവിവർമ്മ എണ്ണച്ചായത്തിൽ വരച്ച ബക്കിംഗ്ഹാം പ്രഭുവിന്റെ ഛായാചിത്രം മദ്രാസ് ഗവൺമെന്റ് ആസ്ഥാനത്ത് സ്ഥാപിച്ചതോടെ രവിവർമ്മയുടെ കഴിവുകൾ ലോകം തിരിച്ചറിഞ്ഞു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്നിൽ മഹാരാജാവിൽ നിന്ന് അദ്ദേഹത്തിന് വീരശൃംഖല ലഭിച്ചു. കൂടാതെ ആസ്ഥാന ചിത്രകാരനായി അവരോധിക്കപ്പെടുകയും ചെയ്തു. ഇന്ത്യയിലെയും വിദേശത്തെയും പത്രങ്ങൾ രവിവർമ്മയുടെ പ്രതിഭയെ പ്രകീർത്തിച്ച് ലേഖനങ്ങൾ പ്രസിദ്ധീകരിക്കുന്ന കാഴ്ചയാണ് പിന്നീട് കാണാനായത്. ഇന്ത്യയിലെ ഹിന്ദു ദൈവങ്ങളുടെ കലണ്ടർ ചിത്രങ്ങൾ ആദ്യമായി നിർമ്മിച്ചതും രവിവർമ്മയാണ്. അദ്ദേഹം വരച്ച ഹിന്ദു ദൈവങ്ങളുടെ ലിത്തോഗ്രാഫുകൾക്ക് വൻ പ്രചാരമാണ് ലഭിച്ചത്. ഹിന്ദു ദൈവങ്ങൾക്ക് മനുഷ്യ ശരീരം നൽകിയ ചിത്രകാരൻ എന്ന പദവി അദ്ദേഹത്തിന് ലഭിക്കാൻ ഇത് കാരണമായി. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ അനുജൻ രാജാരാജവർമ്മയുടെ മരണം അദ്ദേഹത്തെ മാനസികമായി തളർത്തി. എന്നാൽ നേരത്തെ ഏറ്റിരുന്ന ചിത്രങ്ങളുടെ രചനകൾ അദ്ദേഹം പൂർത്തിയാക്കാതിരുന്നില്ല. രാജാ രവിവർമ്മയുടെ ചിത്രീകരണ ശൈലി ആധുനിക ഇന്ത്യൻ ചിത്രകലാശൈലി ഇപ്പോഴും പിന്തുടരുന്നു എന്നത് അദ്ദേഹത്തിന്റെ മഹത്വം വ്യക്തമാക്കുന്നു. കേരളീയ സംസ്കാരവും പൈതൃകവും ഭാരതീയ ഇതിഹാസങ്ങളിലെ കഥാസന്ദർഭങ്ങളും മറ്റും രവിവർമ്മ ചിത്രങ്ങൾക്ക് വിഷയമായി. ഒരു നൂറ്റാണ്ട് പിന്നിട്ടിട്ടും ആ കലാസൃഷ്ടികൾ ഇന്നും ജനമനസ്സുകളിൽ അനശ്വര രചനകളായി തന്നെ നിലകൊള്ളുന്നു. രവിവർമ്മയുടെ രചനകൾക്ക് തിരുവനന്തപുരം ചിത്രാലയത്തിൽ അർഹമായ സ്ഥാനം നൽകി ഇന്നും ആദരിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ആറ് ഒക്ടോബർ രണ്ടിനാണ് ഭാരത സങ്കല്പങ്ങൾക്ക് ചിത്രസാക്ഷാത്കാരം നൽകിയ മഹാനായ ചിത്രകാരൻ ലോകത്തോട് വിട പറഞ്ഞത്.
News, advertising, events, live, branding, social media marketing, media productions. ശബ്ദ ദൃശ്യ വിസ്മയങ്ങളുമായി Idukki live media productions, I T I junction, Kattappana.